ചങ്കള ഈ കാണ്ട് വെണ്ടക്ക തജ്ജും വൈതനങ്ങ തജ്ജും കേട്ടോ. ഈ കാണുന്ന തജ്ജൊക്കെ കുഴിച്ചിട്ടുണ്ട് എൻ്റെ കാക്കാൻ്റെ പ്രകൃതിയോടുള്ള വികൃതികളാണ് കേട്ടോ. ഒപ്പം സഹായിച്ചാനെന്ന് പറഞ്ഞ കണ്ട് നമ്മളും ഉണ്ട് കേട്ടോ ഒപ്പം. എന്നാലോ മണ്ണ് നമ്മളെ കയ്യുമൊക്കെ പാടില്ല. ഈ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു മേസ്തിരി വേണ്ടേ? അതാരാണ്? ഞാൻ തന്നെയാണ്. പേരൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന പറമ്പൊക്കെ എല്ലാം വെട്ടി തളിച്ച് നന്നാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന വികൃതിയും കാരണോലതാണ് കേട്ടോ. സാധാ നാടൻ ലവ് ബേർഡ്സ് മുതൽ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് വരെ കാക്കാൻ്റെ ആണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി കിളിയുണ്ട്, ബംഗാളി ഫിഞ്ചസ്. ഇതും കാക്കാൻ്റെ വികൃതിയാണ് കേട്ടോ. അത് കിളികളോടുള്ള വികൃതി. പിന്നെ ഒരു വെണ്ടക്കത്തജ്ജൊക്കെ പുകിട്ട് നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന ജന്തുവിനെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് കാക്കാൻ്റെ വേറൊരു വികൃതിയാണ് കേട്ടോ. ബോൺസായി ചെടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഏതൊരു ചെടീൻ്റെ തജ്ജ് വെട്ടിയെടുത്ത് കാണാം അതിൻ്റെ അടിയിൽ കല്ലും വെച്ച് അതിൻ്റെ മേലെ കുറച്ച് മണ്ണും കയറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറ്റത്ത് കിടന്ന ചെടിച്ചട്ടിയൊക്കെ എടുത്ത് കണ്ട് പറമ്പ് കൊണ്ടുപോയി വെച്ചിരിക്കണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിലാണ് കേട്ടോ ചെറിയ കാരണമല്ല കുട്ടി അവിടെ വന്നത്. ആളും ഭയങ്കര പ്രകൃതി സ്നേഹിയാണ് കേട്ടോ. ചാക്കിലുണ്ടായിരുന്ന കുറച്ച് തജ്ജൊക്കെ ഞങ്ങൾ നിലത്ത് കുഴിച്ചിട്ട് കണ്ട് വെള്ളം പാർന്ന് പരിപാടി കഴിച്ച് ഞങ്ങൾ പെരീക്ക് തിരിച്ചിട്ടോ.